നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്കിൻ കെയർ റുട്ടീനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. മിക്കവാറും ക്ലിനിക്കിൽ വരുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതുവരെയും സ്കിൻ കെയർ ഒന്നും തുടങ്ങിയിട്ടില്ല. അത് ചിലപ്പോൾ നാൽപ്പത്തഞ്ച് അൻപത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർ പോലും പറയുന്നത്, ഞാൻ ഇന്ന് വരെ എൻ്റെ മുഖത്ത് സോപ്പും പൗഡറും, ചിലർ പൗഡർ പോലും ഇടത്തില്ല, അതല്ലാതെ ഞാൻ ഒന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. മുഖത്ത് ചെറുതായിട്ട് പാടുകൾ വരുന്നു, ചുളിവുകൾ വരുന്നു, അപ്പൊ ഇതെനിക്ക് സ്കിൻ കെയർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ജനറൽ ആയിട്ട് ഇതുവരെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്ത, സ്കിൻ കെയറിനെ കുറിച്ച് അധികം ധാരണയില്ലാത്ത, എന്ത് പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കണം എന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ പല പല സ്കിൻ കെയർ പ്രോഡക്ട്സ് ട്രൈ ചെയ്തു, പക്ഷെ ഇതൊന്നും വർക്ക്ഔട്ട് ആവുന്നില്ല എങ്കിൽ നമുക്ക് പുതിയതായിട്ട് എന്താണ് ഇനി ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ അറിയാം. അപ്പൊ ആദ്യമായിട്ട് ഈ സ്കിൻ കെയർ തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പ് ആണ്. അപ്പൊ ഈ സ്കിൻ ടൈപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്ന് ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ, കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ നേരത്തേക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നുന്നു, അങ്ങനെയുള്ളത് ഡ്രൈ സ്കിൻ ആണ്. അതല്ലെങ്കിൽ പൊരിഞ്ഞിളകുക, ചുളിവുകൾ വീഴുക, ഇതൊക്കെ ഡ്രൈ സ്കിൻ ആണ് പൊതുവെ. ഇനി ഇത് അങ്ങനത്തുള്ള സ്കിന്നിൽ കുരുവൊക്കെ വരാൻ സാധ്യത കുറവാണ്. ഇനി കുറച്ചും കൂടെ ഓയിലും ഡ്രൈയും കൂടെ ചേർന്നിട്ടുള്ള സ്കിന്നുണ്ട്. മൂക്കിന്റെ ഭാഗം താടിയുടെ ഭാഗമൊക്കെ കുറച്ച് ഓയിലി, രണ്ട് സൈഡിലേക്കും കുറച്ച് ഡ്രൈ, അങ്ങനെ വരുമ്പോഴാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഇതിലും മൂക്കിന്റെ ഭാഗത്തും അതുപോലെ നെറ്റിയിലും താടിയിലും ഒക്കെ ചെറുതായിട്ട് കുരു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഓയിലി സ്കിൻ എന്ന് പറഞ്ഞാൽ എത്ര പ്രായമായി കഴിഞ്ഞാലും ചിലർ പറയും എനിക്ക് ഫോർട്ടി ഫൈവ് ഉണ്ട്, പക്ഷെ ഇപ്പോഴും എനിക്ക് കുരു വരാറുണ്ട്, അങ്ങനെയുള്ള സ്കിന്നുണ്ട്. അപ്പൊ അത് തീർത്തും ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള മുഖം ഏത് സ്കിൻ ടൈപ്പ് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ സ്കിൻ ടൈപ്പ് തിരഞ്ഞെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ജനറൽ ആയിട്ട് ഞാനിപ്പോ പറഞ്ഞെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് ആദ്യ ഭാഗത്ത് ഞാൻ സംസാരിക്കാത്തത്. അപ്പൊ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ആ സ്കിൻ ടൈപ്പ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജോലിയുടെ സ്വഭാവം, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ദിനചര്യ എങ്ങനെയാണ്, ഇതിനെ ആശ്രയിച്ചായിരിക്കും പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പൊ ഒരു ശരാശരി നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്, അധികം ഒന്നും പുറത്തു പോകാത്ത ഒരാളാണ് എങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം സ്കിൻ കെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബേസിക് റുട്ടീൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പല ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആയാലും അല്ലെ അങ്ങനത്തുള്ള ആൾക്കാർ പറയുമ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഒരുപാട് സ്റ്റെപ്സ് സ്കിൻ കെയറിൽ പറയുന്നുണ്ട്. അതായത് ക്ലെൻസിങ്, ടോണിങ്, പിന്നെ അണ്ടർ ഐ, അല്ലെന്നുണ്ടെങ്കിൽ ലിപ്പ് പ്ലംബിങ്, ഇങ്ങനെ കുറേ ക്രീംസും പിന്നെ moisturiser, lotions, hyaluronic acid, sunscreen, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു സാധാരണ ആൾക്ക് വട്ടുപിടിക്കുന്ന അവസ്ഥയിലെത്തും, ഇത് ഏതാണ് നമ്മൾ എടുക്കേണ്ടതെന്നുള്ളത്. അതൊക്കെ വിട്ടിട്ട് ബേസിക് സാധനം മാത്രം ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഒരു മോയ്സ്ചറൈസർ. ഈ മോയ്സ്ചറൈസർ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഒരു മോയ്സ്ചറൈസർ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നമ്മൾ എടുക്കുക. ഹൈലറോണിക് ആസിഡ് ബേസ് ചെയ്തെടുത്താലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മോയ്സ്ചറൈസർ എടുക്കുക. ഇനി അതുപോലെ തന്നെ സൺസ്ക്രീനും നമ്മൾ ഉപയോഗിക്കുക. സൺസ്ക്രീൻ എന്ന് പറയുന്നത് അധികം വീട്ടിൽ വീട്ടിൽ തന്നെയാണ് ചിലവഴിക്കുന്നതെങ്കിൽ ഒരു തേർട്ടി പ്ലസിൻ്റെ ആവശ്യമുള്ളൂ സൺസ്ക്രീൻ. ബ്രോഡ് സ്പെക്ട്രം ആയിരിക്കണം. അതുപോലെ തന്നെ ഇപ്പം ഇപ്പോൾ വെയിൽ കൊള്ളാനുള്ള സാധ്യത അധികമില്ല എങ്കിൽ നമ്മൾ എങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും ഈ രണ്ട് സ്റ്റെപ്പും കൃത്യമായി പാലിക്കുക. അല്ലെങ്കിൽ ഇതുവരെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ആദ്യം മോയ്സ്ചറൈസർ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ആദ്യം അല്ലെങ്കിൽ മുഖം കഴുകിയിട്ടോ കുളിച്ചിട്ടോ ഒക്കെ ഒരു മോയ്സ്ചറൈസർ, ചെറിയ ഒരു നനവ് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതിൻ്റെ പുറത്ത് നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടണം. വെയിൽ കൊള്ളുന്നതിൻ്റെ കാഠിന്യം അനുസരിച്ച് ഒരു ഫിഫ്റ്റി പ്ലസ് എന്നുള്ള രീതിയിലും ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീൻ ആയാലും ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സീറം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് നമുക്ക് കിട്ടും. സിറം ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ ലോഷൻ ടൈപ്പ് അല്ലെങ്കിൽ ജെൽ ടൈപ്പ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഇടുക. അതുപോലെ തന്നെ സൺസ്ക്രീനും ജെൽ ടൈപ്പ് അല്ലെങ്കിൽ ലോഷൻ ടൈപ്പ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി അതിനുശേഷം നമ്മൾ അപ്പോൾ ഇതുവരെ ഒന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത് രണ്ടുമാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രാത്രിയിൽ നമ്മൾ ഇപ്പം നമ്മുടെ ഏജിനനുസരിച്ചാണ് ഏത് പ്രോഡക്റ്റ് എന്നുള്ളത്. രാത്രിയിലും അതുപോലെ തന്നെ നമുക്കിപ്പം ഹൈലറോണിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അതൊരു ബേസിക് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് അല്ലെങ്കിൽ ഒരു നമ്മുടെ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഇത് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഏജിനനുസരിച്ച് റെറ്റിനോളിലേക്കൊക്കെ പോവാം, പക്ഷെ അത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം തുടക്കത്തിൽ നമ്മൾ അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു തുടക്കക്കാരെന്നുള്ള നിലയിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാൻഡേറ്ററി ആയിട്ട് ചെയ്യുക. ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ ഇതുവരെ ഒന്നും ഇട്ടിട്ടില്ല എങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കുമ്പോൾ പോലും ചിലർ പറയും കുറച്ച് ഇറിറ്റേഷൻ ആണ്, എനിക്കിത് എന്തോ മുഖത്തിരിക്കുന്ന പോലെ തോന്നുന്നു എന്ന് പറയും. അങ്ങനെ ഇറിറ്റേഷൻ ഉണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം കുറച്ച് നാൾ മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിച്ച് നോക്കുക, അതിനുശേഷം സൺസ്ക്രീനിലേക്ക് പോവുക. ഇതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സെയിം, നമ്മൾ ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇടുക. മോയ്സ്ചറൈസറിന് ശേഷം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. സൺസ്ക്രീൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോർട്ടി പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ഉള്ള ഒരു സൺസ്ക്രീൻ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതിൻ്റെ പുറത്ത് ഇപ്പം മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി തിരിച്ച് വന്നിട്ട് ഈ മേക്കപ്പ് ആയാലും സൺസ്ക്രീൻ ആയാലും എല്ലാം നമ്മൾ വാഷ് ചെയ്ത് കളയണം പുറത്ത് പോയിട്ട് തിരിച്ചു വന്നാൽ. അത് ഡബിൾ ക്ലെൻസിങ് മെത്തേഡുണ്ട്. ഇപ്പം മേക്കപ്പ് ഉപയോഗിക്കുന്നവരായാലും ഓയിലി സ്കിൻ ആയാലും ഡ്രൈ സ്കിൻ ആയാലും എല്ലാ സ്കിന്നിലും നമ്മൾ പറയുന്നത് ഡബിൾ ക്ലെൻസിങ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഓയിൽ, അത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെ ധാരാളം, ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടെ കൊള്ളാം, ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണ ഇടുക. എണ്ണ ഇട്ടതിന് ശേഷം ജസ്റ്റ് ആ മേക്കപ്പ് അല്ലെങ്കിൽ ആ ക്രീം ആയാലും എന്ത് ബേസ് ആയാലും അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസോൾവ്, അതിനകത്തൊന്ന് അലിയിക്കാൻ അനുവദിക്കുക. അതിനുശേഷം രണ്ട് പ്രാവശ്യം നമ്മൾ നമ്മുടെ ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഈ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ തിരിച്ച് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഏജ് അഡ്വാൻസ് ചെയ്യുന്ന, അതായത് നമ്മൾ കുറച്ച് ഏജിങ്ങിലേക്ക് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഒക്കെ ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാച്ചുറൽ മോയ്സ്ചർ ഇല്ല എങ്കിൽ നമ്മൾ വീണ്ടും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഇത് ഇത്രയുമാണ് ഒരു ബേസിക് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി എല്ലാവരും ചോദിക്കും ടോണർ യൂസ് ചെയ്യുമ്പോൾ പല പേഷ്യൻസും വന്നിട്ട് ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവരും കുരു ഇല്ലാത്തവർ, പോഴ്സ് ഇല്ലാത്തവരൊക്കെ ടോണർ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാം. അതുപോലെ ആവശ്യമില്ലാത്ത കുറേ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയും. ടോണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പോഴ്സിനെയൊക്കെ കുറച്ചൊന്ന് ടൈറ്റൻ ചെയ്യാൻ, അതൊരു ടെമ്പററി പ്രോസസ്സാണ്. അതൊരു പെർമനൻ്റ് ആണെന്നാണ് ആൾക്കാർ മിക്കവാറും വിചാരിക്കുന്നത്. ഇതൊരു വളരെ ടെമ്പററി ആയിട്ടുള്ള പ്രോസസ്സ്. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ ഉള്ളവർക്ക്, ആക്നെ ഉള്ളവർക്ക്, പെട്ടെന്ന് മേക്കപ്പ് ഡിസോൾവ് ആയി ഓക്സിഡൈസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ടോണർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കും ഇതുപോലെ തന്നെ ടോണർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ബേസിക്കലി നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും മേക്കപ്പ് തിരഞ്ഞെടുക്കുമ്പോഴും പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇതുവരെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, അപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അധികം മേക്കപ്പ് ഉപയോഗിക്കാൻ അറിയില്ല എങ്കിൽ, അധികം മേക്കപ്പ് ഉപയോഗിച്ച് പരിചയമില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് കൺസീലേഴ്സോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത്. പതുക്കെ പതുക്കെയാണ് നമ്മൾ അതിലേക്ക് വരേണ്ടത്. അതിന് പകരം നമ്മൾ ഈ പറഞ്ഞതുപോലെ മോയ്സ്ചറൈസർ, then sunscreen, പിന്നെ ഒരു കോമ്പാക്റ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ഇവൻ ലിക്വിഡ് ഫൗണ്ടേഷൻ പോലും ശരിക്കും ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ എങ്കിൽ അതിങ്ങനെ കേക്കി ആയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് വൃത്തികേടായിട്ടോ ഒക്കെ ഇരിക്കുന്നത് നമുക്ക് തോന്നും, നമ്മുടെ ടോൺ അല്ലെങ്കിൽ. ഇത് നമ്മുടെ ടോണിനനുസരിച്ചുള്ള ഒരു കോമ്പാക്ട് പൗഡർ ആണെങ്കിൽ ഈ സൺസ്ക്രീനും മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മോയ്സ്ചറിൽ ഈ ഒരു കോമ്പാക്റ്റ് ഇടുമ്പോൾ അത് തന്നെ ധാരാളമായിട്ട് കുറച്ചൊക്കെ കവറേജ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പം ഇത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ആണ്. പിന്നെ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരും, അതുപോലെ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത് അധികം നല്ല കാര്യവുമല്ല, നമ്മളിപ്പോൾ ഷൂട്ടിനും പർപ്പസിനും ഒക്കെ ഉപയോഗിക്കുന്നല്ലാതെ ഡെയിലി ലൈഫിൽ അത് നമ്മൾ ഒരിക്കലും അഡ്വൈസ് ചെയ്യുന്നില്ല. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യേണ്ടത് ലിപ് ബാംസോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം, ലിപ് ടിൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് ഇത് ചെയ്യാം. പിന്നെ സ്കിൻ കെയറിൽ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ പൊടിക്കൈകളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യാൻ പാടുണ്ടോ, ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതിനകത്ത് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിക്കൈകൾ, ഒരുപാട് പൊടിക്കൈകൾ നമ്മൾ ട്രൈ ചെയ്യരുത്. നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ചിലർക്ക് പൊട്ടാറ്റോ വളരെ ഇഫക്റ്റീവാണ് പിഗ്മെൻറ്റേഷനും സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനും. പക്ഷെ മറ്റു ചിലർക്ക് അത് ഓക്കെ ആയിരിക്കില്ല. ചിലർക്ക് മഞ്ഞൾ ഓക്കെയാണ്, ചിലർക്ക് അത് ശരിയാവില്ല. ചിലർക്ക് തൈരും കോഫി പൗഡറും ഓക്കെയാണ്, അത് ചിലർക്ക് പറ്റില്ല. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ ട്രൈ ചെയ്യേണ്ട, നമുക്ക് പറ്റുന്ന ഏതെങ്കിലും. കാരണം നമ്മൾ തന്നെ സ്കിൻ കെയറിൻ്റെ വീഡിയോ ഇടുമ്പോഴോ അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ഇടുമ്പോഴും കുറേ പല പല ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള പറയും. അപ്പോൾ ആൾക്കാർ ഇതിലിപ്പോൾ ഏതാ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമുക്കത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിലേതാണ് നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നതെന്ന്. വിത്തിൻ ഒരു ടു വീക്സിൽ ടു ടു ത്രീ വീക്സ് എങ്കിലും എടുക്കും നമുക്കൊരു മാറ്റം വരാൻ. ആ മാറ്റം നമ്മൾ നിരന്തരം കണ്ടു തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ഉപേക്ഷിക്കില്ല, അത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും പറയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ട് തോന്നുന്നത് ചെയ്യാം. ഇനി ആഫ്റ്റർ ഒരു ഫോർട്ടി ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സ്കിൻ കെയറിലേക്ക് വരുമ്പോൾ റെറ്റിനോളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. റെറ്റിനോളിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറിയ ഇറിറ്റബിലിറ്റി നമുക്ക് സ്കിന്നിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരുടെ സ്കിന്നിനും പെട്ടെന്ന് അത് സ്യൂട്ട് ആവണം എന്നില്ല. അതുകൊണ്ട് റെറ്റിനോൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ പോയിന്റ് വൺ പെർസെൻറ്റേജ് ഒക്കെയാണ് നമ്മൾ സാധാരണ പറയുന്നത്. അത് നൈറ്റ് ടൈമിലാണ് ഒരു പീ സൈസ്ഡ്, അതായത് ഒരു ചെറിയ പയറുമണിയുടെ അത്രയും നമ്മൾ ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ആദ്യം ഉപയോഗിച്ച് തുടങ്ങുക. ഇറിറ്റേഷൻ ഒന്നും ഇല്ലെങ്കിൽ ആഫ്റ്റർ വൺ മന്ത് മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുക, ഓൾട്ടർനേറ്റ് ഡേയ്സ് പോലെ ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെയാണ് അതിൻ്റെ ഒരു നമുക്ക് എത്രത്തോളം അതിനോട് റെസിസ്റ്റൻസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഈ രണ്ട് ഘട്ടം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഇതിലേക്ക് വരുന്നത്. പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് സ്കിൻ കണ്ടു കഴിഞ്ഞാലേ നമുക്കത് പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലൂടെ അങ്ങനെ ഒരു കാര്യം പറയാത്തത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.